യുവാവിനെ മാരകായുധങ്ങളുമായി എത്തി വെട്ടിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച പ്രതികളെ പോലീസ് പിടികൂടി. തഴവ കടത്തൂർ എന്നമ്പൽ വീട്ടിൽ അഖിൽ, തഴവ കടത്തൂർ കരീപ്പള്ളി കിഴക്കതിൽ ബ്ലാക്ക് വിഷ്ണു എന്നറിയപ്പെടുന്ന വിഷ്ണു എന്നിവരാണ് ഓച്ചിറ പോലീസിന്റെ പിടിയിലായത്. ബുധനാഴ്ച രാത്രി 9:15-ഓടെ ഓച്ചിറ മഠത്തിൽ സ്കൂളിന് സമീപം വെച്ച് ജോലി കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന സജീഷിനെ ബൈക്കിലെത്തിയ പ്രതികൾ കയ്യിൽ കരുതിയിരുന്ന ആയുധം കൊണ്ട് വെട്ടുകയായിരുന്നു. സജീഷിന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് ഓച്ചിറ പോലീസ് പ്രതികളെ പിടികൂടിയത്. വിഷ്ണു വധശ്രമമടക്കം ആറോളം കേസുകളിൽ പ്രതിയും കാപ്പ നടപടി നേരിട്ട ആളുമാണ്. കരുനാഗപ്പള്ളി എസിപി പ്രദീപ് കുമാറിന്റെ നിർദ്ദേശാനുസരണം ഓച്ചിറ ഇൻസ്പെക്ടർ നിസാമുദ്ദീന്റെ നേതൃത്വത്തിൽ എസ്ഐ നിയാസ്, എഎസ്ഐമാരായ സന്തോഷ്, അഷറഫ്, സിപിഒമാരായ വിനോദ്, മോഹൻലാൽ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.